മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം, കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം. മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം, കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം. മൂടൽ മഞ്ഞിൻ കുളിരുള്ള പുലരിയിൽ പാറി പാറി എന്നും നിന്റെ കനവുകളിൽ വരവായി നീ ആയിഷ, വരവായി നീ ആയിഷ. ഒരു കാറ്റിൻ പൂങ്കവിൾ തഴുകും പ്രിയമാം സന്ദേശവുമണയും, ഒരു ചെപ്പിൽ നിന്റെ മാനസം നിറയെ പൂവിടുമാശകൾ കാണുവാൻ മോഹമായി. ഒരു കാറ്റിൻ പൂങ്കവിൾ തഴുകും പ്രിയമാം സന്ദേശവുമണയും, ഒരു ചെപ്പിൽ നിന്റെ മാനസം നിറയെ പൂവിടുമാശകൾ കാണുവാൻ മോഹമായി. പൂവിൻ്റെ മാറിലെ മധുവാർന്നൊരു നറുതേൻ തുള്ളി പോൽ ആർദ്രമാം നെഞ്ചിലെ പ്രിയമാർന്നൊരാ മുഖമെന്നെന്നും നീ അറിയൂ ആയിഷ. മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം, കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം.
മോളെ പേര്?
ശ്രീരുദ്ര.
ശ്രീരുദ്ര. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ നയൻത്തില്, Kuttanellur saint Augustine School.
എവിടെ എവിടെ? okay. Music പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഞാന് മൂന്നാം ക്ലാസ്സിൽ തുടങ്ങിയതാണ്. അച്ഛൻ്റെ അടുത്ത് തന്നെയാണ് പഠിക്കണത്.
ആ, അച്ഛൻ അച്ഛൻ മ്യൂസിക് മാഷല്ലേ?
ആ, അച്ഛൻ പ്രസാദ്.
ടീച്ചറാണല്ലോ പറഞ്ഞത്. എന്താ അച്ഛൻ്റെ പേരെന്താ? പ്രസാദ് അല്ലേ? അമ്മയുടെ പേര്?
സന്ധ്യ.
അമ്മ പാട്ട് പാടും?
അമ്മ പാട്ട് പാടില്ല,
സപ്പോർട്ട് ചെയ്യണല്ലേ? ഓക്കെ.
ഇഷ്ടാണ് പാടാൻ.
ആ, പിന്നെ ആരാണ് ഫാമിലിയിൽ പാട്ട് പാടാൻ ആരൊക്കെയുള്ളത്?
പിന്നെ ആ, അച്ഛനും പിന്നെ അച്ഛന്റെ അവിടുത്തെ അച്ഛന്റെ അമ്മയുടെ അവിടെ ഫാമിലി ഉള്ളവരാണ്.
ഓ, അവര് ആ അപ്പോൾ സ്കൂൾ സ്കൂൾ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കാറില്ലേ? ഏതൊക്കെ ഐറ്റംസിന് പങ്കെടുക്കാറ്?
ഞാന് ഡാൻസ് ഇപ്പൊ രണ്ടു വർഷമായിട്ട് ഡാൻസ് പങ്കെടുക്കാറുണ്ട്.
ഉം ഉം.
പിന്നെ നാടൻ പാട്ട്, അങ്ങനെ സിംഗിൾ ഐറ്റംസിന് പങ്കെടുക്കാറുണ്ട്.
ആ അത് ശരി. നാടൻ ഏത് തരം പാട്ടാണ് കൂടുതൽ ഇഷ്ടം? ഏഹ് അതായത് മെലഡി സോങ് ആണോ അതോ
എവർഗ്രീൻ ഹിറ്റായിട്ടുള്ള സോങ്സ്.
ആ ഹിറ്റ് പാട്ട്? അല്ല, നന്നായിട്ട് ഈ പാട്ട് ഇപ്പൊ ആരും പാടിയിട്ടില്ല. കുറച്ചും കൂടി ആ, ഈ ഒരു പാട്ട് വേ- ഒരു ഒരു ബേസിലുള്ള പാട്ടും കൂടി ആണല്ലോ ഇത്, അല്ലേ? നന്നായി പാടി. നമുക്ക് വേറൊരു പാട്ടും കൂടി ആവാം.
ആരോ നെഞ്ചിൽ മഞ്ഞായി പെയ്യുന്ന നേരം താനേ വിണ്ണിൽ മിന്നാനൊരുങ്ങുന്നു താരം. ഒരു തൂവൽ തെന്നലുമെല്ലെ മനമാകെ വന്നൊഴിയുമ്പോൾ അറിയാതെ കണ്ണുകളെന്തേ തേടി പെൺമണിയാളെ. ധനനന ധനന തനനന തനന തനനന തനന സാജുര തനനന തനന തനനന തനന തനനന തനന സാജുര. ഇനിയുള്ളിനുള്ളിൽ നീലരാവില നറുവെള്ളിത്തിങ്കൾ നാളമായിടാ മഴ തുള്ളിച്ചാടും പൂങ്കിനാവിലേ ഒരു പുള്ളിക്കുയിലിൻ നീണമായിടാ. അടുത്തൊരു മായ ചിരി തൂകി തുടുത്തൊരു പൂവില്ലേ, അടുത്തൊരു മായ ചിരി തൂകി തുടുത്തൊരു പൂവില്ലേ പോലൊരു നാളുകളായിരം നോവുകൾ നീന്തിയ മാനസമാകെയും ഇന്നൊരു മാമയിലാടണ പൂവനിയാക്കിയതാരുടെ പാട്ടിലെ മോഹന സാന്ത്വനമേ. ആരോ നെഞ്ചിൽ മഞ്ഞായി പെയ്യുന്ന നേരം താനേ വിണ്ണിൽ മിന്നാനൊരുങ്ങുന്നു താരം. ഒരു തൂവൽ തെന്നലുമെല്ലേ മനമാകെ വന്നൊഴിയുമ്പോൾ അറിയാതെ കണ്ണുകളെന്തേ തേടി പെൺമണിയാളെ. ധനനന ധനന തനനന തനന തനനന തനന സാജുര തനനന തനന തനനന തനന തനനന തനന സാജുര.
സൂപ്പറായിട്ടാണ്, അടിപൊളി.
Thank you.
നല്ലൊരു പാട്ടാണ്. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ട് കൂടിയാണത്. നന്നായി ഇത് പാടി.
Thank you.
മോളെ വോയിസിന് പറ്റിയൊരു പാട്ട് കൂടിയാണ്. <laughs> രണ്ട് പാട്ട് കറക്റ്റാണ്. അപ്പോ ഇനി ഒരുപാട് പാട്ടുകൾ പഠിക്കുക, അതേ റേഞ്ചിലുള്ള പാട്ടുകൾ പഠിക്കുക. അങ്ങനത്തെ ഒരുപാട് പാട്ടുകളുണ്ട്. ഓക്കെ, അപ്പോൾ എന്തൊരു സന്തോഷം കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് വന്നതിലൊക്കെ. Thank you.
Thank you.